Numeriz Cars പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത് മോഡൽ Altroz പെട്രോളുമായിട്ടാണ്, അതും ലോ കിലോമീറ്റർ. അപ്പോൾ നമുക്ക് ഈ വണ്ടിയുടെ വാക്ക് ത്രൂ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ Altroz ഇൻ്റെ ഫ്രണ്ട് പോർഷനിലേക്ക് നോക്കുകയാണെങ്കിൽ ബോണറ്റ്, ബമ്പർ, ഫെൻഡർ, അതേപോലെ സ്ക്രാച്ചസ്, ഡെൻറ്റസോ കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ നമ്മുടെ ഹെഡ് ലാമ്പ്സ് രണ്ടും വന്നിരിക്കുന്നത് പ്രൊജക്റ്റഡ് ഹെഡ് ലാമ്പ്സ് ആണ്. അതേപോലെ തന്നെ നമ്മുടെ വണ്ടിയുടെ സൈഡ് വ്യൂവിലേക്ക് നോക്കണമെങ്കിൽ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ മിറേഴ്സ്, അതേപോലെ തന്നെ ഒരു fifty percentage tyre with O E M wheels, അതേപോലെ തന്നെ കമ്പനി തന്നെ വരുന്ന rain guard, body coloured handles, അതേപോലെ തന്നെ വണ്ടി സൈഡ് ഓവറോൾ പോർഷൻ നോക്കുകയാണെങ്കിൽ ഡെൻറ്റസോ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ വണ്ടിയുടെ റിയർ വ്യൂവിലേക്ക് കടക്കാം. നമ്മുടെ വണ്ടിയുടെ റിയർ വ്യൂവിലേക്ക് നോക്കുമ്പോൾ റിയർ വൈപ്പർ, ഡീഫോഗർ ലൈൻ, അതേപോലെ തന്നെ റിവേഴ്സ് ക്യാമറ അവൈലബിൾ ആണ്. സെൻസേഴ്സും നമ്മുടെ ഈ വണ്ടിക്കൊപ്പം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വണ്ടിയുടെ അടുത്ത സൈഡ് നോക്കാം. ഈ സൈഡ് നോക്കുമ്പോൾ അപ്പുറ സൈഡ് പോലെ തന്നെ സ്ക്രാച്ചസോ ഡെൻറ്റസോ കാര്യങ്ങളൊന്നുമില്ല. ടയർ നാലും ഫിഫ്റ്റി പെർസെൻറ്റേജ് എബോ ആണ്. അപ്പോൾ നമുക്ക് നമ്മുടെ നമ്മുടെ വണ്ടിയുടെ ഇൻറ്റീരിയർ വ്യൂവിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ വണ്ടിയുടെ ഇൻറ്റീരിയർ വ്യൂവിലേക്ക് കടക്കാം. നേരത്തെ പറയുമ്പോൾ നമ്മൾ കീലെസ് എൻട്രിയുടെ കാര്യം വിട്ടുപോയായിരുന്നു. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഇൻറ്റീരിയറിലേക്ക് നോക്കുമ്പോൾ സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾ, അതേപോലെ തന്നെ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം എല്ലാം അവൈലബിൾ ആണ്. വണ്ടിയുടെ സീറ്റ് കവറും കമ്പനി ഇൻബിൽഡ് ലെതർ സീറ്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഇൻറ്റീരിയർ അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ എൻജിൻ റൂമിലേക്ക് നോക്കണമെങ്കിൽ one point two litre petrol I turbo powered എഞ്ചിനാണ് നമുക്ക് വന്നത്. അതേപോലെ തന്നെ ആപ്രോൺ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒക്കെ നോക്കണമെങ്കിൽ കമ്പനി ഇൻബിൽഡ് തന്നെ ആപ്രോണും കാര്യങ്ങളും. നമ്മൾ ആക്സിഡൻറ്റ് ഹിസ്റ്ററി അതേപോലെ തന്നെ ഫ്ലഡഡ് വണ്ടീസായിട്ടൊന്നും നമ്മൾ ഡീൽ ചെയ്യുന്നില്ല. അതേപോലെ തന്നെ വണ്ടിയുടെ ബാറ്ററിയും പുതിയ ബാറ്ററിന്. അപ്പോൾ നമുക്ക് ഈ വണ്ടിയുടെ വില വിവരത്തിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ഈ വണ്ടിക്ക് ആസ്കിംഗ് പ്രൈസ് ആയിട്ട് വരുന്നത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരം രൂപയാണ്. അതേപോലെ തന്നെ പ്രൈസ് നെഗോഷ്യബിളാണ്. അപ്പോൾ ഈ വണ്ടിക്കായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഷോറൂമിൻ്റെ Location ഉം കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.